അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് നാം എല്ലാവരും. അള്ളാഹു ഓരോ വ്യക്തിക്കും ഓരോ കഴിവുകളാണ് നൽകിയത്. എല്ലാ കഴിവുകളും എല്ലാവർക്കും നൽകിയിട്ടില്ല. അങ്ങനെ നൽകുന്നത് അസംഭവ്യവുമാണ്. അഥവാ ലോകത്തിന്റെ നിലനിൽപ്പിന് വ്യത്യസ്തങ്ങളായ കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെയാണ് വേണ്ടത്. എന്നിരുന്നാൽ പോലും മനുഷ്യരെ അള്ളാഹു ബലഹീനരായിട്ടാണ് സൃഷ്ടിച്ചത്. അത് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യമാണ്. ഓരോ സൃഷ്ടിയും ഓരോ മനുഷ്യരും ജനിച്ചു വീഴുമ്പോൾ തന്നെ അവർക്ക് കഴിവുണ്ട്, ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഠിനാധ്വാനം കൊണ്ട് വിജയിച്ചെടുക്കുന്നവനാണ് യഥാർത്ഥമായ വിജയി. നമ്മൾ മനസ്സിലാക്കുക. ചില ആളുകൾക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അവർ അധ്വാനിച്ചു കൊള്ളണം എന്നില്ല. അവർക്ക് ഉള്ള ബുദ്ധി വെച്ചുകൊണ്ട് അവർ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അത്തരക്കാർ പലപ്പോഴും ഉന്നതിയിൽ എത്തിക്കൊള്ളണം എന്നും ഇല്ല. എങ്ങനെയാണോ വിജയിക്കേണ്ടത്, എങ്ങനെയാണോ തന്റെ ജീവിതം കരുപിടിപ്പിക്കേണ്ടത്, സമൂഹത്തിന് എന്ത് എന്തെല്ലാം സേവനങ്ങൾ തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, ഇത്തരം ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നവനും ബുദ്ധിയുണ്ടാകട്ടെ കഴിവുണ്ടാകട്ടെ അവൻ കഠിന പ്രയത്നം നടത്തും. ആ കഠിന പ്രയത്നത്തിലൂടെ അവസാനം അവൻ ഉന്നതിയിൽ എത്തുകയും ചെയ്യും. മനുഷ്യരെ നമുക്ക് നാലായി വിഭജിക്കാം. ഒന്ന്, ബുദ്ധിയുണ്ട്, നല്ല ബുദ്ധി കഴിവുണ്ട്, കഴിവുണ്ട്, അധ്വാനങ്ങളുണ്ട്. ഇങ്ങനത്തെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഇവരെ പലപ്പോഴും ഉന്നതിയിൽ എത്തിപ്പെടുകയും ചെയ്യും. അവരെ അത്തരം ആളുകൾക്ക് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാം. ധൈര്യത്തിൽ അത്തരം കഴിവുള്ള ആളുകളാണെങ്കിൽ, അധ്വാനിക്കുന്ന ആളുകളാണെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം. അവർ മുഖേന അവർ രക്ഷപ്പെടുന്നു, സമൂഹം രക്ഷപ്പെടുന്നു, രാഷ്ട്രം രക്ഷപ്പെടുന്നു, അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു. മറ്റൊരു വിഭാഗം, അവർക്ക് എന്തുണ്ട്? ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, പക്ഷേ അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, അധ്വാനിക്കുകയില്ല, പ്രവർത്തിക്കുകയില്ല. പക്ഷേ ഇവരൊക്കെ പൊതുസമൂഹത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയാലോ നല്ല വിമർശകരും ആയിരിക്കും, അഥവാ നിരൂപകർ ആയിരിക്കും എന്നർത്ഥം. കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടെത്തി അതങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം ആളുകളെ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. അധികാരങ്ങളോ മറ്റൊക്കെ ഇത്തരം ആളുകളിൽ ഏൽപ്പിച്ചാൽ പലപ്പോഴും പ്രശ്ന സങ്കീർണങ്ങളായിരിക്കും. അവർ അധ്വാനിക്കുന്നില്ല, അവരുടെ കഴിവുകൾ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല, ബുദ്ധിശക്തിയെ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നർത്ഥം. മൂന്നാമത്തെ വിഭാഗം, അവർക്കെന്തുണ്ട്? ബുദ്ധിയില്ല, കഴിവുണ്ട്, അധ്വാനവുമുണ്ട്, പക്ഷേ ബുദ്ധിയില്ല, കഴിവിൽ കഴിവുമില്ല, അധ്വാനമുണ്ട്. പക്ഷേ അവരെന്താണ്, മറ്റൊരു ബലഹീനത അവരിൽ നമുക്ക് കാണാൻ പറ്റും. എന്താ സംഭവം? അവർക്ക് പലപ്പോഴും അസംഭവ്യങ്ങൾ, അസത്യങ്ങൾ, കളവുകൾ, അതല്ലെങ്കിൽ വേണ്ടാത്തരങ്ങൾ വിളിച്ചു പറയും. ഈ വിഭാഗത്തെ കൊണ്ട് സമൂഹത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക എന്നർത്ഥം. ഇവർ വിജയിക്കുക, ഇവർ വിജയിക്കും. ഇത്തരം മേഖലയിൽ കൂടുതൽ കടന്നു വരുന്നത് ആരാണ്? രാഷ്ട്രീയക്കാരാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലെയും മറ്റുമൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചരിത്രങ്ങൾ പലതും എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അവർക്ക് കഴിവില്ല, ബുദ്ധിയുമില്ല. പക്ഷേ പല മണ്ടത്തരങ്ങളും വേണ്ടാത്തരങ്ങളുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയവരെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ലക്ഷ്യം എന്താണ്? അവർക്ക് ചിലത് നേടിയെടുക്കണം. സമൂഹത്തിന് എന്താകട്ടെ, എന്ത് പ്രശ്നങ്ങളാകട്ടെ, അവർക്ക് ചിലത് നേടിയെടുക്കണം. ഇത്തരക്കാരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നർത്ഥം. നാലാമത്തെ വിഭാഗം ആരാണ്? ബുദ്ധിയുമില്ല, കഴിവുമില്ല, എന്നാലോ അധ്വാനവുമില്ല. മൂന്നാമത്തെ വിഭാഗം അധ്വാനിക്കും. നാലാമത്തെ വിഭാഗം എന്താണ്? കഴിവില്ല, ബുദ്ധിയില്ല, അധ്വാനവുമില്ല. പക്ഷെ അവർ എന്തേ ഉള്ളൂ? പൊട്ടത്തരങ്ങൾ മാത്രമേ അവരിലുള്ളൂ. ഇവര് എവിടെയും എത്തുകയില്ല. അവരെന്നും ആ അവരുടെ ആലയിൽ മാത്രം ഒതുങ്ങിക്കൂടും. പൊട്ടത്തരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയും, ആരും അവരെ മൈൻഡ് ചെയ്യില്ല, ഉപയോഗപ്പെടുത്തുന്നില്ല എന്നർത്ഥം. അപ്പോൾ നമ്മളെപ്പോഴും ആവാൻ ശ്രമിക്കേണ്ട ഏതാണ്? ആദ്യത്തെ വിഭാഗത്തിലാകാൻ നമ്മൾ ശ്രമിക്കണം. ബുദ്ധിയും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധ്വാനിക്കണം. അങ്ങനെ അധ്വാനിക്കുന്നവന് ഉന്നത ശ്രേണിയിൽ എത്താനും കഴിയും. ആ അങ്ങനെ അധ്വാനിക്കുമ്പോൾ പൊതുസമൂഹത്തിൽ അംഗീകാരവും ലഭിക്കും, ജീവിതകാലത്തും ഉപകാരപ്പെടും, മരണാനന്തരവും ഉപയോഗപ്പെടാൻ ഈ അധ്വാനങ്ങളും ഈ ബുദ്ധിയും ഈ കഴിവും സാധ്യമാകും. അതിനായി നാം പ്രയത്നിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.